നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക രാജ്യങ്ങൾക്കിടയിൽ അഴിമതികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണിപ്പോൾ കണ്ടുവരുന്നത്. ഭരണാധികാരികൾ തന്നെ രാജ്യത്തിന്റെ സമ്പത്ത് കവർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഴിമതിയിൽ പൂണ്ടു നിൽക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കാണാൻ സാധിക്കുന്നതും. എന്നാൽ അഴിമതി ഒരു ആഗോള പ്രശ്നമായി തുടരുന്നതിനിടയിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള രാജ്യങ്ങളുടെ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ് ബെർലിൻ ആസ്ഥാനമായുള്ള ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ. 2020-ലെ കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് റാങ്കിംഗ് ആണ് പുറത്തിറക്കിയിരിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കുറവ് അഴിമതിയുള്ള രാജ്യം ഡെൻമാർക്കും ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള രാജ്യം ദക്ഷിണ സുഡാനുമാണ്. ലോകമെമ്പാടുമുള്ള 180 രാജ്യങ്ങളുടെ പൊതുമേഖലയിൽ നടക്കുന്ന അഴിമതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ മൂല്യനിർണയത്തിൽ 0 മുതൽ 100 വരെയുള്ള സ്കോറുകൾ നൽകിയാണ് റാങ്കിംഗ് നടത്തിയിരിക്കുന്നത്. 2012 മുതൽ അഴിമതി കുറയ്ക്കുന്നതിൽ 32 രാജ്യങ്ങൾ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും അതേ കാലയളവിൽ 148 രാജ്യങ്ങളിൽ അഴിമതിയുടെ അളവ് വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ആഗോള ശരാശരി സ്കോർ 43-ൽ തുടരുകയാണ്. 100-ൽ 90 സ്കോർ നേടിയാണ് ഡെൻമാർക്ക് ഏറ്റവും കുറഞ്ഞ അഴിമതിയുള്ള രാജ്യമായി മാറിയത്. പിന്നാലെ ഫിൻലൻഡും സിംഗപ്പൂരും 2ഉം 3ഉം സ്ഥാനത്തുണ്ട്. എന്നാൽ ഇന്ത്യയുടെ സ്ഥാനം പട്ടികയിൽ 96-ാമതാണ്. 2023-ൽ 93-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ മോശമായിരിക്കുകയാണിപ്പോൾ. 2024-ൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള സ്കോർ 38 ആണ്. എന്നാൽ 2023-ൽ ഇത് 39ഉം 2022-ൽ 40ഉമായിരുന്നു. ഏറ്റവും അഴിമതി നിറഞ്ഞ രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ 8 പോയിന്റുള്ള ദക്ഷിണ സുഡാന് പിന്നാലെ സൊമാലിയ, വെനിസ്വേല, സിറിയ എന്നിവയും അഴിമതിയുടെ കാര്യത്തിൽ മുൻനിരയിലുണ്ട്. അതേസമയം അഴിമതിയുടെ കാര്യത്തിൽ ഇന്ത്യ ഒട്ടും പുറകിലല്ല എന്നാണ് റിപ്പോർട്ട് തെളിയിക്കുന്നത്. ഓരോ വർഷം കഴിയുമ്പോഴും അഴിമതിയുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടിക്കൂടി വരികയാണ്. അത് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടും. എന്നാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ വരവോടുകൂടിയാണ് ഇന്ത്യ അഴിമതി ഇതുപോലെ പൂണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ഇന്ത്യയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ BJP സർക്കാർ. രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുന്നവർ അഴിമതിയിൽ മുങ്ങി നിൽക്കുമ്പോൾ എങ്ങനെയാണ് രാജ്യത്തിന്റെ വളർച്ച സാധ്യമാകുക? രാജ്യത്തിന്റെ സമ്പത്ത് കവർന്നെടുത്തുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ പട്ടിണിപ്പാവങ്ങളാക്കി മാറ്റുകയാണ് ഈ മോദി സർക്കാർ. അതുകൊണ്ട് തന്നെ ഈ മോദി സർക്കാർ ഉള്ളിടത്തോളം കാലം ഇന്ത്യ എന്നും അഴിമതിയിൽ മുങ്ങിയിരിക്കുക മാത്രമേ ഉണ്ടാവൂ. അതിൽ നിന്നൊരു മോചനം അത്ര പെട്ടെന്നൊന്നും സാധ്യമാവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.